ഓസ്ട്രേലിയ എ ടീമിനെതിരെ നടന്ന രണ്ടാം അനൗദ്യോഗിക ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ എ ടീമിന് തകർപ്പൻ വിജയം. അഞ്ച് വിക്കറ്റിനാണ് ഓസ്ട്രേലിയയെ ഇന്ത്യ തകർത്തുവിട്ടത്. ഓസ്ട്രേലിയ ഇന്ത്യക്കെതിരെ ഉയർത്തിയ നാനൂറ്റി പന്ത്രണ്ട് എന്ന മികച്ച സ്കോറിനെ കെ എൽ രാഹുലിന്റെ മികച്ച ഇന്നിംഗ്സിലൂടെയായിരുന്നു ഇന്ത്യ മറികടന്നത്. കെ എൽ രാഹുലും സായി സുദർശനും ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടി. സായി സുദർശൻ നൂറ് റൺസ് നേടിയപ്പോൾ കെ എൽ രാഹുൽ പുറത്താകാതെ നൂറ്റി എഴുപത്തിയാറ് റൺസാണ് നേടിയത്. ഇന്ത്യൻ ക്യാപ്റ്റനായ ധ്രുവ് ജുറൽ അർദ്ധ സെഞ്ചുറിയുമായി അമ്പത്തിയാറ് റൺസിന്റെ പിന്തുണ നൽകുകയുണ്ടായി. രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തൊമ്പത് റൺസ് എന്ന നിലയിലായിരുന്നു നാലാം ദിനമായ ഇന്ന് ഇന്ത്യ ബാറ്റിംഗ് പുനരാരംഭിച്ചത്. ഇന്നലെ എഴുപത്തിനാല് റൺസിൽ നിൽക്കെ K L Rahul retire hurt ചെയ്ത് മൈതാനം വിട്ടിരുന്നു. ഇന്ന് ബാറ്റിംഗിലേക്ക് മടങ്ങിയെത്തിയ കെ എൽ രാഹുലിന്റെ ഉജ്ജ്വലമായ ഇന്നിംഗ്സായിരുന്നു ഇന്ത്യയെ വിജയതീരത്ത് എത്തിച്ചത്. ഓസ്ട്രേലിയക്കെതിരെ അണ്ടർ നയൻറ്റീൻ ഏകദിന പരമ്പര ഇന്ത്യൻ കൗമാരം തൂത്തുവാരി. മൂന്ന് മത്സരങ്ങളടങ്ങുന്ന ഏകദിന പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ നൂറ്റി അറുപത്തിയേഴ് റൺസിന്റെ തകർപ്പൻ വിജയമാണ് ഇന്ത്യ നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എൺപത് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഓസ്ട്രേലിയ ഇരുപത്തെട്ടാം ഓവറിന്റെ മൂന്നാം പന്തിൽ നൂറ്റി പതിമൂന്ന് റൺസിൽ പുറത്താകുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി വേദാന്ത് ത്രിവേദിയും രാഹുൽ കുമാറും അർദ്ധ സെഞ്ചുറി നേടിയപ്പോൾ വൈഭവ് സൂര്യവംശിക്ക് ബാറ്റിംഗിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല. വേദാന്ത് എൺപത്തി ആറ് റൺസും രാഹുൽ കുമാർ അറുപത്തിരണ്ട് റൺസും വൈഭവ് സൂര്യവംശി പതിനാറ് റൺസുമാണ് നേടിയത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.